ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് നമ്മൾ പൊതിച്ചോറൊക്കെ കെട്ടിയിട്ടൊരു സ്ഥലം വരെ പോവുക കേട്ടോ. ഓഹ്, അടിപൊളിയായിട്ട് പൊതിച്ചോറൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഈ കറികളൊക്കെയാണ് ഉള്ളത്. ചേച്ചീൻ്റെ അടിപൊളി നമ്മുടെ നൈബർ ചേച്ചി, ഞങ്ങളെല്ലാവരും കൂടെ രണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. വഴിയെ പറയാം എങ്ങോട്ടാണെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇച്ചായനിത് അങ്ങനെ ഒരുങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇച്ചായൻ ഒരുങ്ങാൻ പോയി, ഞങ്ങളൊക്കെ ഓൾറെഡി റെഡിയാണ്. അപ്പോൾ ഇച്ചായ ഒരുങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ചായ ഫ്ലാസ്കിൽ ചായയൊക്കെ ആയിട്ട് ഞങ്ങൾ താഴേക്ക് പോവാണ്. ഞങ്ങളിതൊക്കെ കാറിൽ വെച്ച് സെറ്റാക്കുമ്പോഴേക്കും ഇച്ചായൻ എത്തും കേട്ടോ.
പോകാൻ ചാൻസ് ഇല്ല.
Let's go. അപ്പോൾ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചതായിരുന്നു, ലേറ്റായി. ഇനി അവിടെ എത്തിയിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ.
ഇനി കുറേ ഉണ്ടാക്കിട്ട് ഇവിടെ കംപ്ലീറ്റ് ഒരു ഏരിയ.
ഈ റൈ- ഇപ്പൊ എനിക്ക് സ- ഇത് മനസ്സിലായി.
ആ, ഇവിടൊക്കെ എനിക്കും മനസ്സിലായി. ഈ ഏരിയ ഒരു ഒരു രണ്ടു കൊല്ലം തീരെ പോണൊക്കെ.
ബോധമില്ല. ആ ഓൺട്രിവീന കുതിര അരവാ എന്റെ മോള്.
അപ്പോൾ ഇതാ ഗായ്സ്, സംസാരിച്ച് സംസാരിച്ച് നമുക്ക് നേരം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം യാത്ര ഉണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്.
പോകുമ്പോ ഫസ്റ്റ് ഉണ്ടോ? ഇഷ്ടംപോലെ
എന്തായാലും നമ്മളവിടെ എത്തിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു ഓട്ടം ഉണ്ട് ഇവിടെ.
ചിലപ്പോ എത്തുണ്ടാവും അല്ലേ?
അത് അതാണ് മെയിൻ. അതിലെ റോഡുണ്ട്.
ആ,
നിങ്ങൾ നോക്ക്, ഇപ്പം ഇവര് ഇവർക്കും ഉണ്ടൊരു കിണറ്.
Why are you like this, brother?
അതിൽ നിന്ന് വെള്ളം അടിക്കുന്ന
അപ്പോൾ ഇതാ ഗായ്സ്, നമ്മളവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഓസ്ഫാനിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പൊതിച്ചോറൊക്കെ കെട്ടിയിട്ട് ഇവിടെ വാഴത്തോട്ടത്തിലൊക്കെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്
നാളെ
നല്ലോണം ഉണ്ടായിട്ടോ.
ഇവിടെ എത്തിയപ്പോഴേ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ എത്തിയൊരു പച്ചപ്പും കുളിർമയൊക്കെ ഉള്ളൊരു ഫീലാണ് കേട്ടോ ഇവിടെ. നല്ല അടിപൊളിയാണ്. നമുക്ക് ഫുഡ് കഴിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ.
എനിക്ക് എഴുതണോ?
ഒരുപാട് മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ചക്കയും മാങ്ങയൊക്കെ. അപ്പോൾ നമുക്കെല്ലാം കാണാം. ഞങ്ങളെല്ലാ വർഷവും വരാറുണ്ട് കേട്ടോ മാങ്ങ പറിക്കാനായിട്ട്. ശതമോൾ ഊഞ്ഞാലാടുകയാണോ? കൊലകലായിട്ട് നിൽക്കണ മാങ്ങ.
ആയിട്ട് അങ്ങോട്ട് ഇരുന്ന് നിന്നിട്ട് എല്ലാരും കൂടെ ഇച്ചിരി കയറ്റി ഇട്ടു.
അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. എത്തിയപ്പോഴേക്കും രണ്ട് മണിയൊക്കെ ആയി. കുറച്ച് നേരമൊക്കെ കറങ്ങി നടന്ന് ഞങ്ങൾ ഞങ്ങൾ പൊതിച്ചോറ് അപ്പോഴേക്കും സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞങ്ങളൊരു പത്തരയൊക്കെ ആകുമ്പോഴാണ് ചോറൊക്കെ പൊതിയാക്കി വെച്ചത്. അപ്പോൾ ഇപ്പം നല്ല സെറ്റായിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് പൊതിച്ചോറൊക്കെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ മാവിൻ ചോട്ടിലൊക്കെ ഇരുന്ന് നമുക്കൊരു പൊതിച്ചോറ് കഴിച്ചാലോ? വരൂ ഗായ്സ്.
ആ, അതിൽ ഉപ്പും ഇതൊക്കെ ഉണ്ട്. അത് മാങ്ങ ഉപ്പിരുമാനി.
ഇത് കീറണം.
ആ, എന്നാ പിന്നെ അല്ലേ എന്നാ.
ന- നമ്മുടെ വെള്ളയായിരുന്നു അല്ലേ?
ഇത് ഇത് നിങ്ങളത്.
ആണോ?
ഏതാ കീസ് ചേച്ചി? ഇതല്ലേ കീസ്?
തുറക്ക്, അറിയാലോ.
എന്താണ് സംഭവം? ഇനി മാറ്റം
വെയിറ്റ് ഉള്ളത്. ആ, ഇതാണ് നിങ്ങളത് തോന്നുന്നു.
അങ്ങോട്ട് നമുക്ക് കീസ് കീസിലാക്കിയിട്ടേ
ഒരു സൂപ്പർ കൂടി ഇട്, അവർ കൂടി ഇട്ട് കൊടുക്കും.
ഇതിന്റെ
മാഷാ അല്ലാ.
എല്ലാത്തും കുത്ത്.
വാഴത്തോട്ടത്തിൽ വന്ന് വാഴച്ചോറ് കഴിക്കാൻ പോവാ.
അതെ,
വാഴച്ചോറ്, വാഴച്ചോറ്.
എന്റെ മോനെ, എന്താ സ്മെല്ല്!
കാന്താരിയൊക്കെ രണ്ടു മൂന്നെണ്ണം ഇട്ടു. ഞാൻ കാന്താരി.
ആ, നിങ്ങൾക്ക് തന്നെ കാന്താരി.
വാവ്, ചേച്ചീൻ്റെ അടിപൊളി ബീഫ് കേട്ടോ. ബീഫ് ഒലത്തിയതാണ്, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട്.
പക്ഷെ നമുക്ക് ജിലുവിന് കാന്താരി ഇതാണോ ഈ പിന്നെ
ആ സ്മെല്ലല്ലേ!
ഒന്നൊന്നര കാന്താരി അല്ലേ?
നല്ലപോലെ
വാഴത്തോട്ടത്തിലിരുന്ന് ഫുഡ് കഴിക്കുന്ന ഇച്ചായനും ചേച്ചി, പൊതിച്ചോറ്.
അച്ചായൻ, അച്ചായത്തി, അച്ഛ അച്ചായൻ പറയും, അച്ചായൻ പറയും, അച്ചായത്തി പറയണം.
സംഭവം സൂപ്പർ.
അപ്പോൾ അതാ ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫും മുട്ട പൊരിച്ചതും തോരനും രണ്ട് വിധം ചമ്മന്തി, ഉള്ളി ചമ്മന്തി, മാങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ചേച്ചീൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. ഒന്ന് രണ്ട് കറികൾ മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ചേച്ചീൻ്റെ സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് റാത്തായിട്ട് ഞങ്ങളിങ്ങനെ വാഴത്തോട്ടത്തിലൂടെ മാന്തോപ്പിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ഞാൻ കൊണ്ട് കളയാവുന്നു. അങ്ങനെ അതിൻ്റെ അകത്ത് നനവിരിക്കും.
കുറച്ച് മാങ്ങ പറിക്കണം, കുറച്ച് അച്ചാറിടാനൊക്കെ മാങ്ങയൊക്കെ പറിക്കണം. ഇവിടെ നമുക്ക് മാങ്ങ ഒരു ബോക്സിന് മുപ്പത് റിയാൽ മുപ്പത്തഞ്ച് റിയാലിനൊക്കെ പച്ചമാങ്ങ കിട്ടും കേട്ടോ. മാങ്ങ മാത്രമേ ഉള്ളായിരുന്നു കാര്യമായിട്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ നാട്ടിലേക്ക് പോയൊരു ഫീലാണ് കേട്ടോ നമുക്കുണ്ടാവുക. അതേ ഫീൽ തന്നെയാണ്. ഞാനും ചേച്ചി നടന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, പച്ചപ്പും കുളിർമയൊക്കെ കണ്ടിട്ട്. പിന്നെ ചക്ക ഉണ്ടായിരുന്നു. ചക്ക ശരിക്കും ആയിട്ടില്ല, ഇടിച്ചക്ക ഉണ്ട് കേട്ടോ.
വീണ എടുക്കണ്ട, അയാൾ പറഞ്ഞു എടുക്ക, അയാൾ പറഞ്ഞു എടുക്കരുത് വീണ.
വീണല്ല, വീണല്ല.
അന്ന് പേരയ്ക്ക റഷീദ് എവിടുന്നാ കിട്ടിയാ? ഞങ്ങളുടെ ഒരു ഫ്രണ്ട് പറിച്ചു തന്ന.
ശരിക്കും നമ്മുടെ പഴയ കുട്ടിക്കാലൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ. കാരണം നമ്മുടെ തോട്ടിലും തൊടും തൊടിയിലൊക്കെ ഇങ്ങനെ കളിച്ച് നടക്കണ ആ ഒരു പ്ലേസൊക്കെ പോലെ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
എന്തിയാ ഡോഗേ?
അമ്മേ, ഞാൻ ഇപ്പൊ ഓടും.
ഡോഗ് രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇവിടെ.
ഉണ്ടോ?
രണ്ടെണ്ണം ഉണ്ട് ഇപ്പൊ. ആ, ഇതാ ഇപ്പൊ മുമ്പിലുണ്ട്, നമ്മളെ മുമ്പിലുണ്ട്.
നമുക്കൊന്നും പറ്റുകയില്ല അവര്.
ചക്ക അടിപൊളിയായിട്ട് വലിയ ചക്കയാണ്.
ആ, അമ്മ ചേടന്നുള്ളി
ഇത് വലിയ ചക്കയാണ്.
നോക്ക്, ഇവിടെ.
കൈ പിടി, കൈ പിടിക്ക്, ഫ്രീ ആയിട്ട് ഇങ്ങനെ.
അതാണ് ചക്ക.
ചേച്ചിനെ ഫോട്ടോ എടുത്തോ. ഇവിടെ ഇങ്ങെടുക്ക് ചേച്ചി, ചക്കൻ്റെ അടുത്ത്.
നാട്ടിൽ മാങ്ങക്കാലം വന്ന അപ്പം മുതൽ ആഗ്രഹമാണ് മാങ്ങ പൊട്ടിക്കാൻ. അപ്പം നമുക്കത് പൊട്ടിച്ചെടുക്കാം. ടണ്ടടേ, എന്താ അങ്ങനെ കൊല കൊലായിട്ട് പറിക്കാട്ടോ ഇവിടുന്ന്.
ചേച്ചി, ഇതൊന്ന്.
അപ്പോൾ അതാ ഞങ്ങൾക്ക് അത്യാവശ്യം മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാങ്ങ അവിടുന്ന് ഉപ്പിരുമ്പി കഴിച്ചു കേട്ടോ. ഞങ്ങൾ ഉപ്പും മുളക് പൊടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണേ.
So guys, today's her birthday and she looks so weird, as you guys can see.
ഇല വാടി ഇതായിട്ടില്ല അവളുടെ. ready. ആ,
ഇന്ന് നമ്മുടെ ഷെസക്കുട്ടിൻ്റെ
ഇവിടെ കത്തി ഉണ്ടല്ലോ,
No, you're not.
Birthday ആണ് കേട്ടോ.
കത്തിക്ക് മൂർച്ച.
ബർത്ത്ഡേ ദിവസമാണ് നമ്മൾ പോയത്. പോകുമ്പോൾ ദാ ഒരുപാട് നല്ല
ഓ, ഇത്
കാശുകാരൻ്റെ കേട്ടോ,
കാഴ്ചകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ഇതുവരെ ഇത് യാത്ര ചെയ്യണം.
ഇത് കാശ് ടീമിന്റെയാ. അല്ല, ഇത്ര ഒട്ടവും കാണത്തില്ല കണ്ടോ.
ഉം. ഇഷ്ടം അതിന്റെ അതിനാണത് നോട്ടക്കാരനാണ്.
മിച്ച് ഷോർട്ടും.
ഈ മണ്ണൊക്കെ പുല്ലല്ലേ?
ആ,
ഊഹ്, എന്താ മാഷല്ലാ.
അതന്നെ തിന്നണ ഉണക്കപ്പുല്ലാണ്.
ഓ, അത്.
ആ
അവിടെ നോക്ക്, ഡൈനോസർ പോലെ ഒരു പാറ കണ്ടോ?
റെഡിയാക്കി വെച്ച മധുകൂത്തില്ലേ? മധുകൂത്ത് മന്തിക്കടയിൽ കിട്ടും. മധുകൂത്തില്ല ചോറ്.
ആ
പാമ്പേഴ്സ് ഇട്ടതിന് കറവല്ല, അത് ആണാണ്. ഇതാണ് ഇതിന ആ കടിക്ക് പറ്റുള്ളൂ.
ആ
അത് പാമ്പേഴ്സ് അല്ല.
എന്താണ്?
നിക്ക് നിക്ക് അച്ഛാ, പോവല്ലേ.
ഓരോ ക- ഓരോ ഒന്ന് കൊത്തണ കാണല്ലേ, ഓരോന്ന് കടിക്കണം ഒട്ടകത്തിന്റെ.
എന്ത് രസാണ്.
പീസ് ഉണ്ടായിരുന്നു അന്നേരം പിടിക്കാം ചൂടോടെ നമുക്ക്.
ഉണ്ടല്ലോ, എനിക്കിഷ്ടമാണ് ഒട്ടകത്തിന്റെ ഇറച്ചി.
അതാ പറഞ്ഞ പുള്ളി മന്തി കൊണ്ട് തരാമെന്ന്.
ചാടി പോവാതിരിക്കാൻ.
ഓ ഓടാതിരിക്കാനാ.
ആ.
പക്ഷെ ആണിന് എന്തിനാ ഇത് കൊടുത്തേക്കുന്നത് നോക്ക്.